എക്സിറ്റ് പോളുകളോട് അതിരൂക്ഷമായാണ് പ്രതിപക്ഷ നേതാക്കളുടെ പ്രതികരണം. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ എക്സിറ്റ് പോളുകളെ പരിഹസിക്കുന്നു. എക്സിറ്റ് പോളല്ല, അതെല്ലാം മോദി പോളുകളാണ് എന്നാണ് രാഹുൽ ഗാന്ധി കോൺഗ്രസ് ആസ്ഥാനത്ത് നടന്ന അവലോകന യോഗത്തിന് ശേഷം പറഞ്ഞത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റുകൾ നേടി ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമെന്നും രാഹുൽ ഗാന്ധി.
इसका नाम एग्जिट पोल नहीं है, इसका नाम मोदी मीडिया पोल है। ये मोदी जी का पोल है, फैंटेसी पोल है उनका। Thank you.
Sir, कितनी सीटें आ रही हैं आपके हिसाब से?
सिद्धू मूसेवाला का सॉन्ग सुना आपने? दो सौ पचानवे, दो सौ।
എക്സിറ്റ് പോളുകൾ പറഞ്ഞ പോലെ സംഭവിക്കുകയാണ് എങ്കിൽ ഈ സംവിധാനത്തിന് എന്തോ കുഴപ്പമുണ്ട് എന്ന് വിശ്വസിക്കേണ്ടി വരുമെന്നാണ് A I C C general secretary K C Venugopal ഈ അവലോകന യോഗത്തിന് ശേഷം പറഞ്ഞത്. കേരളത്തിലെ ഉൾപ്പെടെ സാഹചര്യം നിരീക്ഷിച്ചുകൊണ്ടാണ്, വിലയിരുത്തിക്കൊണ്ടാണ് കെ സിയുടെ ഈ പ്രസ്താവന എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
എക്സിറ്റ് പോളുകൾ ഞങ്ങൾ ഒരു ശതമാനം പോലും വിശ്വസിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇത് സർക്കാരിൻ്റെ എക്സിറ്റ് പോളാണ്, മോഡിയുടെ എക്സിറ്റ് പോളാണ്. ഇങ്ങനെ ഒരു അന്തരീക്ഷം തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല. ഇത് ഇങ്ങനെയുള്ള എക്സിറ്റ് പോളാണ് പുറത്തു വരാൻ പോകുന്നെങ്കിൽ ഉറപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് സുതാര്യമായ തെരഞ്ഞെടുപ്പല്ല എന്നുള്ളത്.
ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് സീറ്റുകൾ ഉത്തർപ്രദേശിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ഒപ്പം തന്നെ ബംഗാളിൽ നിന്ന് മമതയ്ക്കും ഇടത് കോൺഗ്രസ് സഖ്യത്തിനുമായി മുപ്പത്തിയൊന്ന് സീറ്റുകൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും ആകെയുള്ള നാൽപ്പത് സീറ്റുകളിൽ മുഴുവൻ വിജയിച്ചു കയറാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ രാജസ്ഥാനിൽ നിന്നും ഡൽഹിയിൽ നിന്നുമെല്ലാം സീറ്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഡൽഹിയിൽ നാല് സീറ്റിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷ. അതേസമയം തന്നെ ബി ജെ പി വലിയ ആഹ്ലാദത്തിലാണ്. മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് വരെയുള്ള സീറ്റുകൾ ലഭിക്കുമെന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് നേതാക്കൾ. ഗിരിരാജ് സിംഗിന്റെ, കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗിന്റെ പ്രതികരണത്തിൽ നിന്ന് ആ സന്തോഷം വ്യക്തമാണ്.
जिस पार्टी को लोग उत्तर भारत की पार्टी कहते थे, आज दक्षिण भारत में अपना प्रदर्शन, पुरजोर प्रदर्शन नरेंद्र मोदी का हुआ है।
ഫലപ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ എക്സിറ്റ് പോളുകൾ തുടങ്ങി വെച്ച ചർച്ചകൾ തുടരുകയാണ് രാജ്യ തലസ്ഥാനം കേന്ദ്രീകരിച്ച്. ഡൽഹിയിൽ നിന്ന് വൈശാഖ് ജയപാലിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.